നാളെ ജൂൺ 19 വ്യാഴാഴ്ച ഈ ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾക്കും എല്ലാം സമരം ബാധകമായിരിക്കുമെന്ന് KSU അറിയിച്ചു. അതുപോലെ തന്നെ മറ്റൊരു ജില്ലയിലുള്ള അവധി അറിയിപ്പും കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. KSU ആണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. KSU പ്രവർത്തകരെ SFI മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഹയർ സെക്കൻഡറി പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് പത്തനംതിട്ട കാത്തലിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ വരവേൽക്കുവാൻ വേണ്ടി സ്ഥാപിച്ചിരുന്ന KSUവിൻ്റെ കൊടികളും പോസ്റ്ററുകളും SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നശിപ്പിച്ചെന്നാണ് KSU വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത പത്രക്കുറിപ്പിൽ വിശദമാക്കുന്നത്. നാളെ പത്തനംതിട്ടയിലുള്ള വിദ്യാഭ്യാസ ബന്ദ് പ്രൊഫഷണൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾക്കും എല്ലാം സമരം ബാധകമായിരിക്കുമെന്ന് KSU Pathanamthitta ജില്ലാ പ്രസിഡന്റ് അറിയിച്ചു. മറ്റൊരു അവധി അറിയിപ്പ് മഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അംഗൻവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ അവധി നൽകി ഉത്തരവായി. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. മറ്റ് അവധിയുള്ളത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.